അസ്സലാമു അലൈക്കും. നമ്മൾ ഇപ്പോൾ റമദാൻ മാസത്തിലെ പ്രധാനപ്പെട്ട ഏഹ്, എല്ലാ ഏഹ്, വർഷത്തിലൊരിക്കലെന്ന് കരുതുന്നതാണ് സക്കാത്ത്. പക്ഷേ റമദാനിൽ പ്രധാനപ്പെട്ട ആരാധന കർമ്മങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട ആളുകൾ സക്കാത്തൊക്കെ നിർവഹിക്കുന്നത് ഈ റമദാൻ മാസത്തിലാണ്. പിന്നെ നിസ്കാരത്തിനും വളരെയേറെ പ്രാധാന്യമുണ്ട്. അപ്പം നിസ്കാരം, സക്കാത്ത് ഈ രണ്ട് കർമ്മങ്ങളുടെ ഒരു വശങ്ങളെപ്പറ്റി സംസാരിക്കുന്നു.
ഇപ്പോൾ ഖുർആൻ ഇസ്ലാമിക കർമ്മ ശാസ് കർമ്മശാസ്ത്രത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ, ഖുർആൻ ഇസ്ലാമിലെ കർമ്മങ്ങൾ അനുഷ്ഠാനങ്ങൾ പറയുമ്പോൾ എപ്പോഴും ഉപയോഗിക്കുന്നൊരിതാണ്, ഒരേ സമയം ഉപയോഗിക്കുന്ന അക്കീം അക്കിമുസ്സലാത്ത വാത്തു സക്കാത്ത്. അതായത് ഇഖാമത്തുസ്സലാത്തും ഈതാവു സക്കാത്തും, നിസ്കാരം നിർവഹിക്കലും അതോടൊപ്പം സക്കാത്ത് കൊടുക്കലും. ഇത് ഇസ്ലാമിൻ്റെ ശരീഅത്തിൻ്റെ അടിസ്ഥാനപരമായ രണ്ട് തൂണുകളാണ്. നിസ്കാരത്തെക്കുറിച്ച് പറയപ്പെട്ടത് നിസ്കാരം ഒരു ഇസ്ലാമിൻ്റെ തൂണാണ്. ഇമാദുദ്ദീൻ അമൻ ഹദമഹ ഫഖദ് ഹദമദ്ദീൻ, അല്ലേ? ആ നിസ്കാരത്തെ ആരെങ്കിലും വേണ്ടാന്ന് വെക്കുക, നിസ്കാരത്തിനോടൊരു പുച്ഛ മനോഭാവം അല്ലെങ്കിൽ നിസ്കാരം ഒഴിത്തെക്കുറിച്ചുള്ള അശ്രദ്ധ, ഇതൊക്കെ ഇതൊക്കെ ഇസ്ലാമിക സം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കർമ്മ വിഷയങ്ങളാണ്. അതോടൊപ്പം ദീന് എന്ന് പറഞ്ഞാൽ ദീനിൻ്റെ തൂണ്, ദീനിനെ നിലനിർത്തുന്ന, ദീനിനെ താങ്ങി നിർത്തുന്ന തൂണിതാണ്. അതേസമയം ദീന് അതല്ല, ദീനതല്ല, പക്ഷെ ദീനെ താങ്ങി നിർത്തുന്ന തൂണതാണ്. അത് ഈ രണ്ട് സംഗതിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ദീനിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽപ്പെട്ട വിഷയങ്ങളാണ് നിസ്കാരവും. ഈ നിസ്കാരത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ഭൂ ഈ ഭൂമി ലോകത്തുനിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തെരഞ്ഞെടുത്ത കാര്യം പറഞ്ഞപ്പോഴാണ് അതാണ് ഏറ്റവും വളരെ സുന്ദരമായൊരു സംഗതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് കാര്യങ്ങളെ ലോകത്തുനിന്ന് തിരഞ്ഞെടുത്തു. അത് ഒന്ന് പിന്നെ സ്ത്രീകളും, അതുപോലെ രണ്ടാമത് സുഗന്ധദ്രവ്യങ്ങളും, മൂന്നാമത് കൺകുളിർമയായ നിസ്കാരം. ഖുർറത്തു ഐനി ഫിസ്സലാ, എനിക്കെൻ്റെ കൺകുളിർമ ആ നിസ്കാരത്തിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഭൂമി ലോകത്തുനിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരഞ്ഞെടുക്കേണ്ടായി. അത് അതുകൊണ്ട് തന്നെ ആ നിസ്കാരം എന്ന് പറഞ്ഞത് ഇസ്ലാം വന്ന് ഇസ്ലാമിൻ്റേതായ കാര്യങ്ങൾ രൂപപ്പെട്ട് ഇസ്ലാം ഒരു അതിൻ്റെ ഘട്ടങ്ങളിലേക്ക് പ്രവേശിച്ചതിൻ്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അള്ളാഹുവിൻ്റെ ഹദ്റത്തിലേക്കുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി കൊണ്ടുപോയി. വന്നജ്മീദ ഹവാ മാ ദല്ല സാഹിബുക്കും വമാ ഗവാ എന്ന് പറയുന്ന സൂറത്തിൽ ഖുർആൻ വിശദീകരിക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഈ പദ പദാർത്ഥപരമായ ലോകത്തുനിന്ന് വിട്ട് ആന്തരാ ദൈവികമായ ലോകത്തേക്കുള്ള സഞ്ചാരത്തിൻ്റെ ഒരു ഘട്ടം. അപ്പം ആ സഞ്ചാര ഫക്കാന കാബ കൗസൈന ഒദിന, ഏ കാബ കൗസൈൻ പോലെ അമ്പും വില്ലും അടുത്തതുപോലെ അള്ളാഹുവുമായിട്ട് ചേർന്നു, അല്ലെങ്കിൽ അതിനേക്കാളും ചേർന്നു. മാ സാഗൽ ബസറു മാ തഗ, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ അള്ളാഹുവിനോടുണ്ടായ ദർശനം, ആ ദർശനത്തെ ഒരിക്കലും അവിടുത്തെ കാഴ്ച കളവാക്കിയിട്ടില്ല എന്ന്.
അപ്പം അത്തരത്തിലുള്ള ഒരു ഘട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും വലിയൊരു സമ്മാനമായിട്ട് നൽകപ്പെടുന്ന ഒരു കാര്യമാണ് ഈ നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമ്മാനം എന്ന് പറഞ്ഞ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നിസ്കാരത്തിൻ്റെ ഏറ്റവും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പാലിക്കുന്നിടത്ത്, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഇപ്പോൾ അത് നിർബന്ധമായിട്ട് അത് ഉമ്മത്തിന് ഒക്കെയാണ് അതിൻ്റെ ആ സമ്മാനം. പക്ഷേ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കൃത്യമായി നിർവഹിക്കുകയും അതിലേക്ക് ജനങ്ങളെ പ്രേരിപ്പിക്കുകയും അതിൻ്റെ അത് ഒരു രാഷ്ട്ര സംവിധാനത്തിൻ്റെ അവസ് നിയന്ത്രണത്തിൽ തന്നെ അതിനെ കൊണ്ടുവരികയും ചെയ്തു. കാരണം നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവർ അവർക്കെതിരെ വിധി നടപ്പിലാക്കാൻ പോലും ഉത്തരവുണ്ടായി. അപ്പം അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് നിസ്കാരം ഒരു രാഷ്ട്രത്തിൻ്റെ ഒരു ചിട്ടായിട്ട് പോലും ആ ജമാഅത്ത് നിസ്കാരങ്ങളിലൂടെ അത് കൊണ്ടുവന്നു. അപ്പം അത് പിന്നെ നിസ്കാരം ജനങ്ങൾക്ക് ഇടയിൽ മുസ്ലിമീങ്ങളും അമു വിശ്വാസികളും വിശ്വാസമല്ലാത്തവരും തമ്മിൽ വേർതിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ബാഹ്യമായ ഒരു ഘടകമായിട്ട് നിസ്കാരം മാറി. അതോടൊപ്പം അതേപോലെ തന്നെ ഈ നിസ്കാരത്തിൻ്റെ ഒരേപോലെ ഒരു നാണയത്തിൻ്റെ ഇരുവശം എന്ന് പറയുന്നത് പോലെയാണ് ഒരു ഈ രണ്ട് വശങ്ങളും കൂടുമ്പോഴാണ് ശരിക്കും ദീനിൻ്റെ ഒരു കാര്യങ്ങൾ പൂർത്തിയാകുന്നതെന്ന് പറഞ്ഞ പോലെ രണ്ട് ഘട്ടമാണ്. നമ്മൾ ഇതിൽ പറയില്ല അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി. അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹും മുഹമ്മദ് റസൂലില്ലെങ്കിൽ കെലിമ പൂർത്തിയാവില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം. പിന്നെ ഇത് രണ്ടും ഒരുപോലെയാണ്. ഇത് അത് ഇത് രണ്ടും നിൽക്കുന്നത് പോലെയാണ് സക്കാത്തും ശരിക്ക് ഈ നോമ്പും നിൽക്കുന്നത്. സക്കാത്തിന് ഇന്ന സമയം എന്നൊന്നുമില്ല. പക്ഷേ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പലതരത്തിലെ മസലകളിലൂടെ പലതരത്തിലെ മസലകളിലൂടെ സക്കാത്തിൽ നിന്ന് നമ്മൾ ഒളിച്ചോടാനും സക്കാത്തിൽ നിന്ന് സക്കാത്ത് നമുക്കൊന്നും ബാധകമായൊരു സാധനമല്ല എന്നുള്ളൊരു തിയറിയാണ് പൊതുവെ മനുഷ്യൻ്റെ അവസ്ഥയിലുള്ളത്. കാരണം അത് പല കർമ്മശാസ്ത്രപരമായ പല കാര്യങ്ങളും അതിനുണ്ട്. പക്ഷെ നമ്മൾ കാരണം മനുഷ്യൻ്റെ ബാധ്യതകൾ, മനുഷ്യൻ്റെ ചെലവുകൾ, കാര്യങ്ങളൊക്കെ അന്നത്തെ കാലഘട്ടങ്ങളിലാണ്. പക്ഷേ അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിർവഹിക്കേണ്ട ഒരു കാര്യമല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് ജനങ്ങൾ ആ വിഷയത്തിൽ പലരും എത്തിപ്പെടുന്നുണ്ട്. ഈ അവസ്ഥ പൊതുവിൽ മാറണം. കാരണം ചെറുത ഏറ്റവും ചെറിയ തുകയാണെങ്കിൽ പോലും അത് തങ്ങളുടെ സക്കാത്തായിട്ട് നിർവഹിക്കാനുള്ള ഒരു അവസ്ഥ എല്ലാവരിലും ഉണ്ടാവണം. കാരണം ഒരു ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങൾ എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് നിസ്കാരം പോലെ നമ്മൾ നിസ്കാരം നിർവഹിക്കുന്നുണ്ട്, അതേപോലെ നമ്മൾ സക്കാത്ത് നിർവഹിക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പം ആ സക്കാത്ത് നമ്മൾ അർഹ നമ്മളത് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരല്ലെങ്കിൽ പോലും നമുക്കത് നിർവഹിക്കുക എന്ന് പറയുന്നതിൽ നമുക്കൊരു ഹൃദയത്തിനൊരു സന്തോഷമുണ്ടാവുക എന്ന് പറയുന്ന ഒരു അവസ്ഥ നമ്മളതിൽ നേടിയെടുക്കേണ്ടതുണ്ട്. സ്ഥിരമായിട്ട് നമുക്കത് കൊടുക്കാനുള്ളൊരു, അതായത് ഏതെങ്കിലും നമ്മളിപ്പം ദാനധർമ്മങ്ങൾ നമ്മൾ പലതും ചെയ്യും. കാരണം നാട്ടിൽ പല തരത്തിലെ പിരിവുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പല സമ്മർദ്ദങ്ങളിൽ പെട്ട് നമ്മൾ പലതരത്തിലുള്ള ദാനങ്ങൾ നമ്മൾ ചെയ്യും. പക്ഷെ നമുക്ക് നമ്മൾ സക്കാത്താണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാൻ, നമ്മളുടെ ഉള്ളിൽ നമ്മൾ സക്കാത്താണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് കൊടുക്കാൻ, അത് നമ്മൾ നിർവഹിക്കുന്നു എന്നുള്ള ഒരു നിയ്യത്തോടു കൂടി നമുക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ഈ വിഷയം. പക്ഷെ നമ്മൾ പ്രത്യേകിച്ച് റമ റമദാൻ്റെ സമയത്ത് എന്നുള്ളൊരു കാര്യമൊന്നും അതിനില്ല സക്കാത്തിന്. പക്ഷേ റമദാൻ്റെ സമയത്ത് നമുക്ക് കൂടുതൽ അതിലേക്കൊരു ഔത്സുക്യവും ശ്രദ്ധയും ഒക്കെ വരുന്ന സമയം, പ്രത്യേകിച്ച് റമദാൻ്റെ ആ ഒടുക്കത്തിൽ ഒരു ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞ ഒരു സക്കാത്തിൻ്റെ കാര്യം തന്നെ ഉണ്ട്. അപ്പം ഈ സക്കാത്തിൻ്റെ വിഷയത്തിൽ ഒന്നാമതുള്ള എന്താണെന്ന് വെച്ചാൽ അത് നമ്മളെ അടുത്തുനിന്ന് നമ്മൾ കൊടുക്കുകയും എന്നൊരു കാര്യമാണ്. നമ്മൾ നിർവഹിക്കുന്നൊരു കാര്യത്തിന് ഇപ്പം നിസ്കാരമായാലും അമലുകളായാലും ഇതൊക്കെ നമ്മളിങ്ങനെ വാരിക്കൂട്ടി നമ്മളിപ്പം ഈ റമദാനിൽ നമ്മൾ ഒരുപാട് ആരാധനാനുഷ്ഠാനങ്ങളിലൂടെ നമ്മൾ ഒരുപാട് പ്രതിഫലങ്ങൾ, ഒരുപാട് കൂലികൾ നമ്മൾ കൂ വാങ്ങി വെക്കും. ഈ കൂലികളൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ കൊടുക്കണം. ഈ കൊടുക്കുക എന്നുള്ളത് നമ്മളെ ഭാഗത്തുനിന്നൊരു ഇതാണ്. സാധാരണഗതിയിൽ ഇതൊക്കെ ഈ ഫുഖറാക്കൾക്ക് കൊടുക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഓരോ മശായിഖന്മാർ നമ്മൾക്ക് ഓരോ ദിക്റുകൾ തരുമ്പോൾ അതൊക്കെ ഹദിയ ചെയ്യാൻ പറയും. അതൊക്കെ ഈ വഴിയിൽപ്പെട്ട ഉന്നതമാക്കപ്പെട്ട ഫുഖറാകൾക്ക് നമ്മൾ ആ ചെയ്യുന്ന അമലുകളുടെ ഒക്കെ ഇത് നമ്മൾ അവർക്കും കൊടുക്കുകയാണ്. കാരണം നമ്മൾ ചെയ്യുന്നത് തന്നെ പൂർണ്ണമായിട്ടും നമ്മൾ കൊടുക്കുകയാണ്. അപ്പം അത് അതേസമയം അത് അതേപടി നമുക്ക് നമുക്ക് അതിലേറെ ഇരട്ടിയായിട്ടാണ് അപ്പം നിൽക്കണമെന്ന്.
ഉം.
കാരണം ഈ ഫുഖറാക്കന്മാരാണ് ഗൗസുൽ ആലം ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അതേപോലെ സയ്യിദന അഹമ്മദുൽ കബീർ റിഫായി ഖദ്ദസ്, അപ്പോൾ നമ്മൾ ബദരീങ്ങൾ, ഇതൊക്കെ പറഞ്ഞാൽ ഇവരൊക്കെയാണ് ഏറ്റവും വലിയ ഫുഖറാക്കൾ.
ഉം ഉം. ഖദ്ദസല്ലാഹു സിറഹു. ഖദ്ദസല്ലാഹു സിറഹു. ഉം ഉം ഉം.
ആ ഫുഖറാക്കൾക്ക് നമ്മൾ നമ്മുടെ അമലുകൾ സമർപ്പിക്കാൻ കഴിയുക എന്നുള്ളതാണ് റമദാനിലെ നമ്മളുടെ അമലുകളുടെ ഏറ്റവും വലിയൊരു വിഷയം.
ഉം.
അപ്പം അതിന് നമ്മൾ അതോടൊപ്പം തന്നെ അതിലേക്ക് നമ്മൾ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ സക്കാത്തിന്റെ വശം എന്നുള്ളത് എപ്പോഴും നമ്മൾ വളരെ ചെറുതായിട്ടും വളരെ ഭൗ ഭൗതികമായിട്ടുള്ള സക്കാത്തിന്റെ ഒരു നിർവഹണം എന്നുള്ളത് ശരീഅത്ത് പരമായിട്ട് അമലുകൾ പലതരത്തിലുണ്ട്.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം.
അപ്പം ശരീഅത്തിന്റെ അമലുകൾക്ക് ഒരു നിർവഹിച്ചു എന്ന് നമുക്ക് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് ശരീഅത്തിനോട് നമ്മൾ ചെയ്യേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന വളരെ എന്താണ് അതിൻ്റെയൊക്കെ ഒരു ഭംഗിയും അതിൻ്റെ ഒരു അവസ്ഥയൊക്കെ.
ഉം ഉം. ഉം ഉം ഉം. ഉം.
കാരണം നമ്മൾ മറ്റ് എല്ലാ തരത്തിലുള്ള സംസ്കാരങ്ങളെയും മുൻകഴിഞ്ഞ പ്രവാചകന്മാരിലൂടെ നിലനിൽക്കുന്ന പല സംസ്കാരങ്ങളൊക്കെ നമ്മൾ ലോകത്ത് കാണുന്നുണ്ട്. ഇതിൻ്റെ ഒക്കെ ഇടയിൽ നിന്ന് ഈ നിസ്കാരത്തിൻ്റെ ഒക്കെ ഒരു സൗന്ദര്യവും അതിൻ്റെ ഒരു ചൈതന്യവും നമ്മൾ ആലോചിക്കുമ്പോൾ അത് ഒരു ജമാഅത്തായി നിർവഹിക്കപ്പെടുന്ന പൊതുവായ പള്ളികളിലും ഇതൊക്കെ കൊണ്ട് ഇസ്ലാമിക ലോകത്ത് നിൽക്കുന്ന ഒരു പൊതു മണ്ഡലത്തിൽ ഒരു ആ ഇസ്ലാമിൻ്റെ ഒരു സംസ്കാരം എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഏറ്റവും വലിയ ഭംഗിയാണ് നമ്മൾ ഇപ്പോൾ മക്കത്തോ മദീനത്തോ ഒക്കെ നമ്മൾ ആ ജമാഅത്തായിട്ടുള്ള നിസ്കാരവും അതിനോടനുബന്ധിച്ചുള്ള കർമ്മങ്ങളും ഇപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് റമദാനിലാണെങ്കിൽ നമ്മൾ ഈ തറാവീഹ് കാര്യങ്ങളിലൂടെ അത് ഇമാമത്ത് ഇതൊക്കെ റമദാനിൻ്റെ ഒരു ആത്മീയ ചൈതന്യം എന്ന് പറയുന്നത് ഇതായി മാറുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇസ്ലാമിൻ്റെ സംസ്കാരം എന്നുള്ളൊരു ഭാഗത്തൂടെ അത് വലിയൊരു വലിയൊരു പങ്ക് നിർവഹിക്കുന്നുണ്ട്.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം.
അതിൽ നമ്മൾ കൂടുതൽ താല്പര്യവും ആളുകൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയൊക്കെ ചെയ്യും. അതോടൊപ്പം അതിൻ്റെ ഉള്ളിലുള്ള ചില കാര്യങ്ങളും നമ്മൾ ആലോചിക്കണം.
ഉം ഉം.
കാരണം ഫവൈലുല്ലിൽ മുസല്ലീൻ, നിസ്കാരക്കാർക്കാണ് ഭയാനകമായ നരകം എന്ന് ഖുർആൻ പറയുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ നമ്മളുടെ നിസ്കാരമൊക്കെ അങ്ങനെ ആയി മാറുന്നുണ്ടോ എന്നുള്ളൊരു പുനരാലോചനയാണ് നിസ്കാരത്തെക്കുറിച്ചുള്ള ചിന്തയിൽ എപ്പോഴും നമുക്ക് വേണ്ടത്.
ഉം ഉം ഉം.
നിസ്കാരം നമുക്ക് നിർ നമ്മൾ നിർവഹിക്കുന്നുണ്ട്, പക്ഷേ നമ്മൾക്ക് ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഖുർറത്തു ഐനി ഫിസ്സലാ, എനിക്ക് കണ്ട ഈ കൺകുളിർമ നിസ്കാരത്തിലാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
ആ കൺകുളിർമ നമുക്ക് നിസ്കാരത്തിൽ നിന്ന് കിട്ടുന്നുണ്ടോ?
ഉം ഉം ഉം. ഉം ഉം ഉം.
കാരണം നബി കാരണം ഈ മുഅ്മിനീങ്ങളെ കുറിച്ചും അള്ളാഹ് ഈ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിൻ്റെ വഴിയിൽ പ്രവേശിച്ചവരെ കുറിച്ചൊക്കെ ഖുർആന് മറ്റ് വേദഗ്രന്ഥങ്ങളിൽ അതിന് പറഞ്ഞ അടി ഇതെന്താണ്? ഉദാഹരണം, സീമാഹും ഫി വുജൂഹിഹിം മിൻ അസരി സുജൂദ്, ആ സുജൂദിൻ്റെ അസറുകൾ അവരുടെ നെറ്റിത്തടത്തിൽ കാണാം.
ഉം ഉം ഉം.
അപ്പം അത് ഖുർആൻ നമുക്ക് നൽകിയിട്ട് ഖുർആൻ നമുക്ക് നൽകിയിട്ടുള്ളൊരു വിശേഷണമാണ് ആ സുജൂദിൻ്റെ നെറ്റിത്തടത്തിൽ.
ഉം ഉം.
പക്ഷേ സുജൂദിന് അതിൻ്റേതായ ആന്തരാർത്ഥങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരീരത്തിൽ എങ്ങനെ ഒരു നിസ്കാരം ഉണ്ടോ അതേപോലെ ആ ഒരു ആന്തരാർത്ഥവും ഉള്ള നിസ്കാരമുണ്ട്. ഇപ്പോൾ ഖുർആൻ പറയാം ഹാഫിദു അലസ്സലവാത്ത്, നിസ്കാരങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾ സൂക്ഷിക്കുക.
ഉം ഉം.
വസ്സലാത്തിൽ വുസ്ത, സ്വലാത്തുൽ വുസ്തയുടെ കാര്യം നിങ്ങൾ സൂക്ഷിക്കുക.
ഉം.
ഇപ്പം ഈ സലാത്തുൽ വുസ്ത എന്ന് പറഞ്ഞാൽ എന്താണ്?
ഉം ഉം. ഉം. ഉം.
അത് ഈ പിന്നെ മനുഷ്യൻ്റെ ശരീരത്തിനും റൂഹിനും ഇടയിൽ, അതായത് വുസ്ത എന്ന് പറഞ്ഞാൽ മദ്യമാണ്.
ഉം.
ഈ മദ്യം അല്ലെങ്കിൽ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഒരു മധ്യത്തിൽ ഇത് ആ ആ ബഹുമാനപ്പെട്ട വലിയ മുർഷി ഔലിയാക്കന്മാരായ മുർഷിദുകളായ ഔലിയാക്കന്മാരിലൂടെ നമുക്ക് പകരപ്പെടുന്ന ഒരു കർമ്മമാണ് ഈ സലാത്തുൽ വുസ്ത.
ഉം. ഉം. ഉം.
അപ്പം അഞ്ച് നിസ്കാരങ്ങൾ എന്ന് പറഞ്ഞതും അഖിമി സ്വലാത്തലി ദുലൂക്കി ശംസി വ ഗുറൂബിഹ വ ഖുർആനൽ ഫജ്രി ഇന്ന ഖുർആനൽ ഫജ്രി കാന മഷ്ഹൂദ എന്ന് ഖുർആൻ പറഞ്ഞു.
ഉം. ഉം.
അത് സൂര്യൻ പുറപ്പെട്ടതിന് വേണ്ടിയും സൂര്യൻ അസ്തമിക്കുന്നതിന് വേണ്ടിയും, അതുപോലെ ഫജ്ർ ഖുർആൻ അൽ ഫജ്ർ അല്ലെങ്കിൽ നമ്മൾ ഖുർആനിൽ വളരെ പ്രധാനപ്പെട്ട നിസ്കാരങ്ങൾ യാ അയ്യുഹൽ മുസമ്മിൽ ഖുമില്ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീല ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർത്തീല എന്നൊക്കെ പറഞ്ഞ് ഖുർആൻ പറയുന്നത് എന്താണ്?
ഉം.
അത് പിന്നെ രാത്രി കാലങ്ങളിലെ നിസ്കാരമാണ് മൂന്ന് മണി.
ഉം. ഉം ഉം ഉം.
അത് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അതും നിർബന്ധമായ തഹജ്ജുദ് എന്ന് പറയുന്ന നിസ്കാരം മുഅ്മിനീങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടത്.
ഉം ഉം ഉം.
അപ്പം അതേപോലെ തന്നെയാണ് ബാക്കിയുള്ള നിസ്കാരങ്ങളെ സംബന്ധിച്ചിടത്തോളം കാ ഇന്ന സ്വലാത്ത് കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത, സമയം നിർണ്ണയിക്കപ്പെട്ട പ്രത്യേകമായ നിസ്കാരം എന്നുള്ള അവസ്ഥയിലും നമുക്ക് നിസ്കാരങ്ങളെ പലതരത്തിലുള്ള പല അവസ്ഥകളിൽ നമുക്ക് ഖുർആൻ നിസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ മുഅ്മിനീങ്ങളെ കുറിച്ച് പറഞ്ഞു, ഓല് വല സ്വലാത്തിഹിം സലവാത്തിഹിം ദായിമൂൻ, ഓരെ അവരെ നിസ് പതിവായി അവരെ നിസ്കാരത്തിലാണ്. അത് മുഅ്മിനീങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ഓൽക്ക് സദാസമയം ഓൽക്ക് ആ നിസ്കാരത്തിലായിക്കൊണ്ടിരിക്കാൻ പറ്റും. അതേസമയം ആ സദാസമയമുള്ള നിസ്കാരത്തിലായിക്കൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ ഈ അഞ്ച് വക്ത നിസ്കാരങ്ങളുടെ അവരുടെ ശാരീരികമായ ലോകത്ത് അവർ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, അവർ ശാരീരികമായ അതിനുള്ള ഭക്ഷണം കാര്യങ്ങളും അവർ കൊടുക്കുന്നുണ്ടെങ്കിൽ, അതേപോലെ അവർ നിർവഹിച്ചിരിക്കേണ്ട ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ കാര്യമാണ് നിസ്കാരം. അതേപോലെ തന്നെ അതിൽ നിന്ന് ഒട്ടും കുറയാത്ത, നിസ്കാരത്തിൽ നിന്ന് ഒട്ടും കുറയാത്ത പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് സക്കാത്ത്. അതുപോലെ നമുക്ക് അത്ര പ്രധാനപ്പെട്ട ഒരേ സമയം ഖുർആൻ ഈ നിസ്കാരം പറയുമ്പോൾ അപ്പം തന്നെ സക്കാത്തും പറയുന്നത് കൊണ്ട് നമ്മൾ ഒരു പക്ഷേ നമ്മൾ ഈ നോമ്പിനേക്കാളും ഒക്കെ ഗൗ ഹജ്ജിനേക്കാളും നോമ്പിനേക്കാളും നമ്മൾ ഗൗരവമായി പരിഗണിക്കേണ്ടത് ഈ സക്കാത്തിൻ്റെ കാര്യമാണ്. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ സന്ദേശം കൂടുതൽ ഈ നിസ്കാരത്തിൻ്റെ കാര്യത്തിലേക്ക് നമ്മുടെ കൺകുളിർമയായ നിസ്കാരം നമ്മളിൽ നിന്ന് വരാനും, അതുപോലെ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ അന്ന് നമ്മുടെ സക്കാത്തിൻ്റെ ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കുന്നു എന്നുള്ളൊരു ബോധം നമുക്ക് ഓരോ വർഷവും നമുക്ക് കിട്ടുന്ന ഒരു പ്രവൃത്തി നമ്മളിൽ നിന്നുണ്ടാവാനും ഇതൊരു പ്രേരണയായി മാറട്ടെ.
ഉം ഉം ഉം. ഇൻഷാ അല്ലാഹ്.